So hello guys, welcome back guys. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ GTRും ZX 10Rും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോർച്യൂണർ വിറ്റിട്ടായിരുന്നു ഈ ഒരു വണ്ടി വാങ്ങിയത്. ഫോർച്യൂണർ നമുക്ക് തിരിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ AC-യും പല സംഭവമൊന്നും വർക്ക് ചെയ്യുന്നില്ല അവർ എനിക്കെന്നെ തിരിച്ച് തന്ന്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ 10Rൽ നമ്മുടെ ഒരു റാമ്പ് ടെസ്റ്റിനായിട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ 10R. Okay, നമുക്ക് നേരെ റാമ്പ് ടെസ്റ്റിൻ്റെ അടുത്തേക്ക് കാണാം. ഗൈസ്, നമ്മൾ റാമ്പ് ടെസ്റ്റ് ചാടുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്നുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ കൂടിയും ചെയ്യുക. ഗൈസ്, ഇതല്ല കേട്ടോ റാമ്പ് ടെസ്റ്റ്. ഇതെന്തോന്ന് സാധനം? ഇതെന്തോന്ന്? അതെന്തേലൊക്കെ ആയിക്കോട്ടെ. എന്താ ഇത് റോട്ട് കൊടുത്തിട്ട് ആരെല്ലാം ആയിക്കോട്ടെ ഗൈസ്, നമുക്കതൊന്നും നോക്കണ്ട. നമുക്ക് നമ്മളെ റാമ്പ് ടെസ്റ്റ് ചെയ്യാൻ പോകാം. നമ്മുടെ റാമ്പ് കുറച്ച് അപ്പുറത്താണ് ഗൈസ്. ദേ നമ്മളെ റാമ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഹൈറ്റ് എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത് ഏതുവരെ പോകുന്ന അറിയില്ല. അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ മുകൾക്ക് കയറാതിരുന്നാൽ മതിയായിരുന്നു. അയ്യോ ഗൈസ്, ഓ നല്ല കാറ്റ്. ഹായ്. അയ്യോ, ഞാൻ ഇങ്ങനെ ഇവിടെ എത്തി. ഞാൻ ആ റാമ്പ് ചാടിയല്ലേ ഇരുന്ന്, പിന്നെ എങ്ങനെ റൂമിലെത്തിയത്? ഗൈസ്, നമുക്ക് കൂട്ടുകാർക്കൊന്ന് അടിച്ചു നോക്കാം. പിന്നെ മിസ് കോൾ ഉണ്ടല്ലോ. അപ്പോൾ കോൾ എടുക്കുന്നില്ല. ഹലോ,
ആ നീ നീച്ചാ?
എന്തേ?
അല്ല, നിന്റെ ബോധം പോയിട്ട് നീ എത്ര നേരമായി അവിടെ കടന്നുറങ്ങുന്നത്?
ഞാനോ?
അല്ല ഞാന്.
ആ, നീ കടന്നിറങ്ങിയത് എന്തിനാ എന്നോട് പറയുന്നത്?
എടാ പൊട്ട, നിന്റെ റാം ടെസ്റ്റ് ആണ്. നിന്റെ ബോധം പോയിട്ട് നീ ആശുപത്രിയിലിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നിന്നെ റൂമിലേക്കാക്കി.
എപ്പോ?
ആ അതൊക്കെ ഉണ്ടായി. നിനക്കാകെ ചാടിയതുള്ള ഓർമ്മ. പിന്നെ നീ നീക്കുന്ന ഈ റൂമിൽ നിന്നല്ലേ?
എടാ ബൈക്ക് ആരാടാ റെഡിയാക്കിയത്?
ഞാൻ തന്നെ. ഓ, നിന്റെ ഒരു ബൈക്കിന്റെ പാർട്സ് പഠിക്കുക നേരെ.
എടാ എന്നാ സ്റ്റാൻഡെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുറാ.
ആ സ്റ്റാൻഡ് റെഡിയാക്കാനുള്ള പാർട്സ് എൻ്റെ അടുത്തില്ല. അല്ലേ തന്നെ ആകെ മനുഷ്യനെ നടുവിട്ടിരിക്കുകയാണ്. ഈ സ്റ്റാൻഡും കൂടെ റെഡിയാക്കി തരാം. അത് ഏതൊരു ചുമരും കൊണ്ട് ചാരിച്ചളി നീ.
ആ ശരി, എന്നാ വെക്ക്. ഓ, റാമ്പ് ടെസ്റ്റ് ചെയ്തല്ലേ മതിയായി. വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ആ അതിന് സ്റ്റാൻഡില്ല. സ്റ്റാൻഡവിടെ മടക്കി വെച്ചിരിക്കണത് താവുന്നില്ല എന്ന് തോന്നുന്നു. നമുക്കെന്തായാലും എന്തെങ്കിലും ആയിട്ടാ നടന്നു ഗൈസ്. നമുക്കെന്തായാലും TV എന്തെങ്കിലും കുറച്ച് നേരം കാണാം. ബോറടിക്കുന്നുണ്ട്. നമുക്ക് ന്യൂസ് എന്തെങ്കിലും വെച്ച് നോക്കാം. ആ ന്യൂസ് വെച്ച് നോക്കാം. എടാ ഇത് നമ്മൾ കണ്ട ആ റാമ്പല്ലേ? അതിങ്ങനെയല്ലല്ലോ, അത് തല തിരിഞ്ഞിട്ടല്ലേ ഇരുന്നേ. അതെന്താ അങ്ങനെ? ഗൈസ്, എന്തോ ഒരു സീനുണ്ട് അവിടെ. ദേ ഒരു ബുഗാട്ടി. അയ്യോ, ദേ പോലീസിനെ ഇടിച്ച്. ദേ പിന്നാലെ പോകുന്ന ഡ്രോണ്. ആ ഡ്രൈവറിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. അവനിപ്പോൾ സ്റ്റേഷനിൽ കിടക്കുന്നുണ്ടാവും. ഗൈസ്, നമുക്കെന്തായാലും ആ റാമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടാൻ വയ്ക്കുന്നൊന്ന് നോക്കാം. ആദ്യം നമുക്ക് പോലീസുകാരോട് പറയാം. ഗൈസ്, ദേ നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമുക്ക് പറ്റാവുന്ന പണി നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ, ഇതാ ബുഗാട്ടിയല്ലേ ആ പോലീസുകാരനെ ഇടിച്ചു പോയത്? ഗൈസ്, ഇതാ ബുഗാട്ടിയാണ്, പോലീസുകാരനെ ഇടിച്ചു പോയ ബുഗാട്ടിയാണ് ഇതേ ഇരിക്കുന്നത്. ആ അപ്പം എന്തായാലും അവൻ ഇതിൻ്റെ അകത്തുണ്ടാവും. എന്നാ അവൻ്റെ ഒരു മുഖം കാണില്ലല്ലോ. അകത്തുണ്ടോ? സ്റ്റാൻഡ് റെഡിയായി. ഇവനല്ലേ ആ പൊട്ടനല്ലേ സ്റ്റാൻഡ് റെഡി ആയിട്ടില്ല പറഞ്ഞ്? ആ റെഡിയായി. ഇനി ഇവിടെ എവിടെ അവനെവിടെ? ആ അതേ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. ആ എടാ, എനിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു? ആ ബ്രേക്കൊന്നും ചോട്ടിയാ പോലെ ആയിരുന്നില്ലേ?
എന്താ പോടാ അവിടുന്ന്.
കേൾക്കാനുള്ള കേട്ട് ഇനി പോരാ, അവരും കണ്ടില്ലായിരിക്കും. സാറേ, എന്നെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ ആ റാമ്പ് അവിടെ നിന്ന് മാറ്റാൻ കഴിയുമോ നോക്കാം.
നിന്നെ കൊണ്ട് പറ്റണ നീ ഒന്ന് ചെയ്തോക്ക്. അഥവാ ശ്രമിച്ച് വിജയിച്ചാലോ?
എനിക്ക് ഞാൻ നോക്കട്ടെ കേട്ടോ സാറേ.
ഓക്കെ, നീ പോയിക്കോ.
ആ ഓക്കെ. ഗൈസ്, നമ്മളോട് നമുക്ക് പറ്റുന്ന വിധത്തിൽ ചെയ്തു നോക്കാനേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ചെയ്തു നോക്കാം, നമുക്ക് ചെയ്തു നോക്കാമല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഓക്കെ ഗൈസ്, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ നമുക്കൊന്ന് അവിടുന്ന് ഉന്തിയിട്ടും മറിച്ചിട്ടും ഒക്കെ നോക്കി വെക്കാം. അഥവാ നീങ്ങിയാലോ. ഹലോ ഗൈസ്, ദേ ദേ നിൽക്കുന്നുണ്ടോ നമ്മളെ റാമ്പ് നേരെ മുമ്പിൽ. ആ ഗൈസ്, ഇത് നേരത്തെ നിൽക്കുന്ന പോലെയല്ലേ, ഇത് തിരിഞ്ഞിക്കണ്. ഇതിപ്പോൾ ഇതേ ലൈവ് ഫൂട്ടേജ് അതിൻ്റെ മുകളിലേക്ക് കയറുന്നു. ആ കയറി. എനിക്കൊന്നും ബ്രേക്ക് ചവിട്ടാൻ അറിയില്ലെന്ന് തോന്നുന്നു. അടി കയറി തന്നെ മുകളിലേക്ക് ആ ഇറങ്ങിയിരുന്നു. ആ കയറുന്ന നേരത്തെ ആ ബ്രേക്കേലും പിടിച്ചൂടെ, എന്നാൽ അവിടെ നിന്നോളും. വെറുതെ അതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ നിൽക്കുന്നു. അപ്പം ഇനി നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധം ചെയ്തേക്കാം. ഗൈസ്, ഇതേ ഒരു ഡൈനോസർ ഇത് ഇവിടെ വന്നിരിക്കുന്നു. എടാ, ഇതിനെ കൊണ്ട് ഒന്നിക്കാൻ വയ്ക്കൂ. ഇത് ഇങ്ങോട്ട് ഈ മണ്ടി പോന്ന്. അയ്യോ അയ്യോ, ഇതേ ഒരാളെ കടിക്കുന്നു. ഇയാളെ തിന്ന് പെട്ട് പെട്ട് പെട്ട്. ഗൈസ്, ഇവിടെ ഒളിച്ചിക്കണ നല്ലത്. ബൈക്ക് കൊടുത്ത് പോയാൽ പിന്നാലെ വരുമായിരിക്കും. അയ്യോ, ദേ വരുന്നു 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 വരുന്നു. അയ്യോ വരുന്നു, അതാളെയും തിന്ന്. എടാ, ഇനിയിപ്പോൾ എന്തോന്നാ ചെയ്യാ? ഇവ ഇവിടെ നോക്കിക്കുന്നു. ശബ്ദം ഉണ്ടാക്കിയാ പോയി കാര്യം.